ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് കത്തെഴുതിയെന്ന് ഒടുവിൽ സമ്മതിച്ച് ഡൊണാൾഡ് ട്രംപ്. ഇറാന്റെ ആണവായുധ പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അമേരിക്കയ്ക്ക് താല്പര്യമുണ്ടെന്നും അതുകൊണ്ട് താല്പര്യമറിയിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കത്തെഴുതിയതെന്ന് ട്രംപ് ഒടുവിൽ സമ്മതിച്ചു. ഫോക്സ് ന്യൂസ് നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ വെളിപ്പെടുത്തൽ ഡൊണാൾഡ് ട്രംപ് നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ മറുപടിയൊന്നും ലഭിച്ചില്ലെന്നും പ്രതികരണമുണ്ടായില്ലെന്നും ട്രംപ് പറയുന്നു. ഇറാന് നിലവിലെ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇറാനെപ്പോൽ രാജ്യത്തിന് ആണവായുധം കൈവശം വയ്ക്കാനുള്ള അവകാശമില്ല. അത് ലോകത്തിന് തന്നെ വലിയ ഭീഷണിയാകും. ഇക്കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ആയത്തുള്ള അലി ഖമേനിക്ക് താൻ കത്തെഴുതിയതെന്നും ഇക്കാര്യത്തിൽ ഇനിയും ചർച്ചയ്ക്ക് അമേരിക്ക തയ്യാറാണെന്നും ട്രംപ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ഊഹാപോഹങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, ഇറാനുമായി നേരിട്ടുള്ള ചർച്ചകൾക്ക് അമേരിക്ക തയ്യാറെടുക്കുന്നു. ഇറാനുമായി നേരിട്ടുള്ള ചർച്ചയ്ക്ക് ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നു. ഇറാനുമായി ഒരു ചങ്ങാത്തം സ്ഥാപിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നു എന്നുള്ള ചില കിംവദന്തികൾ പരന്നിരുന്നു. ഇതിനെതിരെ റഷ്യയുടെ ചടുലമായ നീക്കമുണ്ടായതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. റഷ്യ ഇറാന് ആവശ്യമായ ആയുധങ്ങളും ആണവ സാങ്കേതിക വിദ്യയും കൈമാറി എന്നുള്ള വാർത്തകളും നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അമേരിക്കയും ഇറാനും തമ്മിൽ അടുക്കുന്നതിൽ ഒരിക്കലും റഷ്യക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ ആവശ്യമായ ആണവായുധത്തിൻ്റെ സാങ്കേതിക വിദ്യകളും ആണവായുധം നിർമ്മിക്കുന്നതിനുള്ള മറ്റ് സാധന സാമഗ്രികളും റഷ്യ കൈമാറി എന്നുള്ള വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇത് കൂടാതെ ഹൂതികൾക്ക് സൂപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ കൈമാറുന്നതിനുള്ള ഇടനിലക്കാരായി ഇറാൻ പ്രവർത്തിച്ചുവെന്നും അങ്ങനെ ഇറാനും ഇറാന്റെ പ്രോക്സികൾക്കും ആവശ്യമായ ആയുധങ്ങളും മറ്റ് സാങ്കേതിക സഹായങ്ങളും നൽകിക്കൊണ്ട് തങ്ങൾക്കിടയിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ റഷ്യ ശ്രമിക്കുന്നുവെന്നും ഇതിലൂടെ റഷ്യ ലക്ഷ്യമിടുന്നത് അമേരിക്കയും ഇറാനും തമ്മിൽ ഒരിക്കലും സൗഹാർദ്ദപരമായ ഒരു ബന്ധമുണ്ടാകരുതെന്നുമാണ് എന്നായിരുന്നു ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അത്തരമൊരു ബന്ധമുണ്ടായാൽ ഇറാനും അമേരിക്കയും തമ്മിൽ സൗഹൃദപരമായൊരു ബന്ധമുണ്ടായാൽ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയില്ല, അമേരിക്ക പശ്ചിമേഷ്യയിൽ പിടിമുറുക്കുമെന്നും റഷ്യ ഭയപ്പെടുന്നു. അത്തരം ചില സംശയങ്ങളും ഊഹാപോഹങ്ങളും നിലനിൽക്കുന്ന ഘട്ടത്തിൽ തന്നെയാണിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ സമ്മതിച്ചിരിക്കുന്നത്, താൻ ഇറാനുമായി ബന്ധപ്പെട്ടിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് താൻ കത്തെഴുതിയിരുന്നു. അതിൻ്റെ കാരണം ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ച് ഇറാനുമായി ചർച്ച ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നു. നിലവിലെ ആണവ പരീക്ഷണങ്ങളുമായി ഇറാന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇക്കാര്യം ഇറാനുമായി ചർച്ച ചെയ്ത് ഇറാനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് താൻ കഴിഞ്ഞ ദിവസം കത്തെഴുതിയതെന്നാൽ ഇറാന്റെ ഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണവും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും ട്രംപ് വെളിപ്പെടുത്തി. അതേസമയം ട്രംപ് ഇതിനു മുൻപും ഇറാനെ ചർച്ചകൾക്ക് ക്ഷണിച്ചിരുന്നു. അന്ന് ഖമേനി തന്നെ ട്രംപിന്റെ ആവശ്യത്തെ പരിപൂർണമായും തള്ളിക്കളഞ്ഞതാണ്. അമേരിക്കയുമായി ന്യൂക്ലിയർ വിഷയത്തിൽ ഒരു ചർച്ചയ്ക്കും ഇറാന് താല്പര്യമില്ല. ആണവ പരീക്ഷണം ഇറാന്റെ ആഭ്യന്തര കാര്യമാണ്. ആണവായുധം നിർമ്മിക്കുകയും ആണവായുധം കൈവശം വയ്ക്കുകയും ചെയ്യുക എന്നുള്ളത് ഇറാന്റെ സ്വന്തം താല്പര്യമാണ്. രാജ്യ താല്പര്യത്തിനനുസരിച്ച് അതിൽ ഇറാൻ തീരുമാനമെടുക്കുമെന്നായിരുന്നു ഖമേനിയുടെ അന്നത്തെ മറുപടി. എന്നാൽ അതിനുശേഷവും അമേരിക്ക ഇറാനുമായി അടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ചില വാർത്തകൾ വന്നിരുന്നു. കഴിഞ്ഞ ദിവസം വൈകി ഡൊണാൾഡ് ട്രംപ് മറ്റൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. താൻ നേരിട്ട് ഇറാനുമായി ചർച്ച ചെയ്യുന്നില്ല, തൻ്റെ പശ്ചിമേഷ്യയിലെ തൻ്റെ എൻവോയിയായ സ്റ്റീവൻ വിറ്റ്കോക്ക് ഇറാനുമായി ചർച്ച ചെയ്യും. കാരണം താൻ നേരിട്ട് ഇറാനുമായി ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയവും ചർച്ചകളും നടത്തിയാൽ അത് ഇസ്രായേലിന് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അല്ലെങ്കിൽ ഇസ്രായേൽ അത് സംശയിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേരും, ഇസ്രായേലിന് സംശയമുണ്ടാകും. അതുകൊണ്ട് തന്നെ താൻ ഇറാനുമായി നേരിട്ട് ചർച്ച നടത്തില്ല, മറിച്ച് തൻ്റെ എൻവോയി ആയിരിക്കും ഇറാനുമായി ചർച്ച നടത്തുക എന്നൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വൈകി ഡൊണാൾഡ് ട്രംപ് നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തൻ്റെ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞുകൊണ്ട് താൻ നേരിട്ട് ആയത്തുള്ള അലി ഖമേനി കത്തെഴുതിയെന്നും ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ട്രംപ് പറയുന്നത്. ഇതിന് ട്രംപ് പറയുന്ന ന്യായീകരണം, ഈ ചർച്ച കൊണ്ട് ആത്യന്തികമായി ഗുണമുണ്ടാകുന്നത് ഇസ്രായേലിനാണ്. കാരണം താൻ ഇറാനുമായി ചർച്ച നടത്തുമ്പോൾ ഇറാനും ഹമാസും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഇറാനെ കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിച്ചാൽ അല്ലെങ്കിൽ കാര്യങ്ങൾ ഇറാന് വിശദീകരിച്ചാൽ ഇറാൻ ഹമാസുമായി ചർച്ച നടത്തും, സ്വാഭാവികമായും ബന്ദികളുടെ മോചനം സാധ്യമാകും. അങ്ങനെ നിലവിൽ ലോകത്ത് നടക്കുന്നൊരു പ്രധാനപ്പെട്ട യുദ്ധം പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ കഴിയും. ഇതിനു വേണ്ടിയാണ് താൻ ഇറാനുമായും ഹമാസുമായും ഒക്കെ ചർച്ച നടത്തുന്നത് എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്ന ന്യായീകരണം. അതേസമയം ട്രംപിൻ്റെ എതിരാളികൾ ഉയർത്തുന്ന വിമർശനം, ട്രംപിന് ആരുമായും ആത്മാർത്ഥമായ സൗഹൃദമില്ല, ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്, ട്രംപ് ഇപ്പോൾ ഇസ്രായേലിനെ ചതിക്കുകയാണ്. ഇതുവരെ ഇസ്രായേലിനൊപ്പം നിന്നിട്ട് ഇപ്പോൾ അവസാന നിമിഷം ട്രംപ് ഇസ്രായേലിനെ ചതിക്കുന്നു, ട്രംപ് ഇറാനുമായി കൂടിച്ചേരുന്നു, ട്രംപ് ഹമാസുമായി ചർച്ച നടത്തുന്നു, ഇറാനും ഹമാസുമൊക്കെയായി ചർച്ച നടത്തി ഗാസ ഏറ്റെടുക്കുക, ഗാസ സ്വന്തമാക്കുക, ഇതാണ് ട്രംപിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി ട്രംപ് ഏതറ്റം വരെയും പോകും. അതാണിപ്പോൾ കാണുന്നത്. ഏറ്റവും ഒടുവിൽ ചതിക്കപ്പെട്ടത് ഇസ്രായേലാണെന്നും ഇസ്രായേലിന് മുന്നിൽ മറ്റു പോംവഴികളില്ലെന്നും ട്രംപിൻ്റെ ശത്രുക്കൾ ഇപ്പോൾ പറയുന്നു. ഇതിൽ ഏതാണ് യാഥാർത്ഥ്യം? പക്ഷേ ഒരു കാര്യമുണ്ട്, ഇസ്രായേൽ ചില കാര്യങ്ങൾ സംശയദൃഷ്ടിയോടെ നോക്കി തുടങ്ങിയിരിക്കുന്നു. കാരണം ട്രംപിൻ്റെ ചില തീരുമാനങ്ങൾ അത് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. പ്രത്യേകിച്ച് ഇറാനുമായുള്ള ചർച്ചകൾ, ഇറാനുമായുള്ള സൗഹൃദങ്ങൾ, അല്ലെങ്കിൽ ഹമാസുമായുള്ള നീക്കുപോക്കുകൾ, ഇതൊന്നും തന്നെ ഇസ്രായേലിന് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസ് എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയ ശത്രുവാണ്. എത്രയും വേഗം ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക, ഇതാണ് ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇറാനും ആയി ഒരു തരത്തിലുള്ള ചർച്ചകൾക്കും ഇസ്രായേൽ ഒരുക്കമല്ല. കാരണം ഹമാസിനെ പോലെ തന്നെ ഏറ്റവും കൊടിയ ശത്രുവായി ഇസ്രായേൽ കാണുന്ന രാജ്യമാണ് ഇറാൻ. ഈ രണ്ട് ശത്രുക്കളുമായും മുൻപില്ലാത്ത വിധം ഒരു സൗഹൃദത്തിന് അമേരിക്ക ശ്രമിക്കുന്നു, ട്രംപ് ശ്രമിക്കുന്നു. ജോ ബൈഡൻ ഭരണകൂടം ഉള്ളപ്പോൾ പോലും ഒരു തരത്തിലുമുള്ള ചർച്ചകൾ ഇവരുമായി നടത്താൻ താല്പര്യപ്പെട്ടിരുന്നില്ല. എന്നാൽ തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ നെതന്യാഹുവിൻ്റെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്തായ ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ തങ്ങൾക്ക് ഏറ്റവും അധികം പിന്തുണ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്ത് അതിൽ നിന്ന് വിപരീതമായി ട്രംപ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് പോകുന്നു. ഇറാനുമായി ചങ്ങാത്തം കൂടാൻ ശ്രമിക്കുന്നു. അതിനുവേണ്ടി ചില ഇടനിലക്കാരെ ഇടപെടുത്തുന്നു. അതുപോലെ ഹമാസുമായി ചർച്ച ചെയ്യുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി ആയത്തുള്ള അലി ഖമേനിക്ക് കത്തെഴുതിയെന്ന് ട്രംപ് തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഈ കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് സംശയത്തോടെ വീക്ഷിക്കുകയാണ് ഇസ്രായേൽ. അതേസമയം ഇതൊക്കെ തന്നെ ട്രംപിൻ്റെ തന്ത്രമാണെന്നും ആ തന്ത്രത്തിനൊടുവിൽ ട്രംപ് ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിന് ചട്ടം കെട്ടിയിരിക്കുന്നുവെന്നും ട്രംപിനോട് അടുത്ത വൃത്തങ്ങളും പറയുന്നു. ഇതൊക്കെ തന്നെ ഒരു പുറമേയുള്ള ഒരു നാടകമാണ്. കാരണം ട്രംപിനെ സംബന്ധിച്ച് ട്രംപ് എന്ത് ചെയ്യുന്നു എന്ന് മറ്റുള്ളവർക്ക് ഒരിക്കലും മുൻകൂട്ടി പ്രവചിക്കാനാകില്ല. ട്രംപിൻ്റെ ഇടപെടലുകളും തീരുമാനങ്ങളുമെല്ലാം തന്നെ അപ്രതീക്ഷിതമായിരിക്കും. അത്തരം ചില നീക്കങ്ങൾക്ക് മുമ്പുള്ള നാടകമാണ് ട്രംപ് നടത്തുന്നതെന്നും ട്രംപിന് ഇറാനുമായി ഒരു ചങ്ങാത്തത്തിൻ്റെ ആവശ്യമില്ലെന്നും ഹമാസിനെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യം ട്രംപായിരിക്കും ആദ്യം പൂർത്തീകരിക്കുകയെന്നും ട്രംപിനോട് അടുപ്പമുള്ളവർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു.